നമസ്കാരം, Pravasimalayali PLUSിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. Sharjah യിൽ മരണപ്പെട്ട മലയാളി യുവതിയായിട്ടുള്ള വിപഞ്ചികയുടെ മകനുടെയും വാർത്തയുമായി ബന്ധപ്പെട്ട നിരവധി അപ്ഡേഷനുകൾ വരുന്നുണ്ട്. നമുക്ക് അതുമായി ആ വാർത്തയെ നമുക്ക് ആദ്യമേ നോക്കാം.
Sharjah അൽ നഹ്ദയിൽ മലയാളി യുവതിയെയും 1.5 വയസ്സുള്ള മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. vipanchika ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ വീണ്ടും ഇവിടെ സംശയം ഉയരുക തന്നെയാണ്, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളതിനെക്കുറിച്ച്.
കൊലപാതകമാണോ?
കൊല്ലം കേരളപുരം സ്വദേശി vipanchika മണിയൻ, 29 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്, മകളെയുമാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. vipanchika നോട്ട് ബുക്കിലെ 6 പേജുകളിലായിട്ട് ആത്മഹത്യാ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഇതാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആത്മഹത്യാക്കുറിപ്പ് വിപഞ്ചികയുടെ കൈപ്പടയിൽ തന്നെ എഴുതിയതാണ്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് ഇതാദ്യം പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ഈ കത്ത് ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. നിതീഷിനും അത് അങ്ങനെ അപ്രത്യക്ഷമാകാൻ കാരണം ഭർത്താവ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ അമ്മ ആരോപിക്കുന്നത്. നിതീഷിനും ഇയാളുടെ പിതാവിനുമെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. സ്ത്രീധനം കുറഞ്ഞുപോയതിൻ്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നുവെന്നും ഭർത്താവിൻ്റെ പിതാവ് അപമര്യാദയായി പെരുമാറിയെന്നുമാണ് കത്തിൽ പറയുന്നത്. മരിക്കാൻ തനിക്ക് ആഗ്രഹമില്ല എന്ന് vipanchika പറയുന്നുണ്ട്. മകളുടെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഒപ്പം തന്നെ പറയുന്നുണ്ട്, ഈ കൊലയാളികളെ വെറുതെ വിടരുതെന്ന് കത്തിൽ പറയുന്നു. പട്ടിയെ പോലെ തല്ലിയിട്ടുണ്ട്, ആഹാരം തരില്ല, നാട്ടിൽ കൊണ്ടുപോകില്ല എന്നിങ്ങനെയൊക്കെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഭർത്താവിനെതിരെ ഈ കത്തിൽ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് കുടുംബം ഉറപ്പിച്ചു പറയുന്നു ഇവർ ആത്മഹത്യ ചെയ്യില്ല. ഭർത്താവായ നിതീഷിനും കുടുംബത്തിനുമെതിരെ അതുകൊണ്ട് തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണ് വിപഞ്ചികയുടെ അമ്മ ആരോപിക്കുന്നത്. വിപഞ്ചികയുടെ ഭർത്തൃപിതാവിനും ഭർത്തൃ സഹോദരിക്കും വിപഞ്ചികയെ ഇഷ്ടമില്ലായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവ് നിതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. നിതീഷിൻ്റെ പീഡനം കാരണമാണ് vipanchika മുടി മുറിച്ചത് എന്ന് പറയുന്നു. നിതീഷിനെയും കുടുംബത്തെയും വെറുതെ വിടരുത് എന്ന് അമ്മ ആവശ്യപ്പെടുന്നുണ്ട്. വളരെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് നിതീഷ് ഇടപെടുന്നത്. ലൈംഗിക വൈകൃതമുള്ളയാളാണ്. വീഡിയോസ് എല്ലാം കണ്ട് അതുപോലെ തന്നെ ബെഡിൽ ചെയ്യണമെന്നാവശ്യപ്പെടുന്നു. ഒരിക്കൽ ഭർത്താവ് വീട്ടിൽ വെച്ച് വലിയ വഴക്കിനിടെ തറയിൽ വീണ മുടിയും പൊടിയും എല്ലാം കലർന്ന ഷവർമ്മ വായിൽ കുത്തിക്കയറ്റി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഗർഭിണിയായിരുന്നപ്പോൾ 7 മാസമായിരുന്ന സമയത്ത് ഇവരുടെ കഴുത്തിൽ ബെൽറ്റ് ഇട്ടിട്ട് വലിച്ചു എന്ന് പറയുന്നു. ഭർത്താവിൻ്റെ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല, ഭർത്താവ് കുഞ്ഞിനെ പോലും നോക്കിയിട്ടില്ല എന്ന് പറയുന്നു. ഒരുപാട് സഹിച്ചു, മടുത്തു എന്നാണ് കത്തിൽ പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തിലേറെയായി തൻ്റെ ഒരു കാര്യങ്ങളും ഭർത്താവ് നോക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ഭക്ഷണം തരുന്നില്ല എന്ന് പറയുന്നു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നെല്ലാമാണ് പറയുന്നത് എന്ന് പറയുന്നു. അച്ഛനെക്കുറിച്ച് മോശമായി പറയുന്നുണ്ട്.
അപ്പോൾ ഒരു വർഷമായി ഇവരുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ ഒരു ആത്മഹത്യയിലേക്ക്? കാരണം അതെ, ഒരു വർഷമായിട്ടാവുമ്പോൾ അപ്പോഴാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ അതിനൊരു സാധുതയുണ്ട്.
അതെ, പെട്ടെന്ന് അല്ല, പക്ഷേ അതിൽ പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ തന്നെ വിവാഹമോചന കത്ത് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെയും ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച, ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കാൻ കഴിവുള്ള ബന്ധുക്കളൊക്കെ ഉള്ള ആ ഒരാളിൽ നിന്ന് നമ്മൾ ഡിവോഴ്സ് വാങ്ങി എടുക്കാനല്ലേ ശ്രമിക്കൂ
ആ അല്ല, അവിടെ ഒരു സംശയമുണ്ട്. ഇവര് ഡൈവോഴ്സിന് വേണ്ടി ഈ കുട്ടി തന്നെ ശ്രമിച്ചിരുന്നു എന്ന് അഡ്വക്കേറ്റ് പറയുന്നു.
പറയുന്നു. അപ്പോൾ
അപ്പോൾ പിന്നെ ഇവർ തന്നെ ശ്രമിച്ചിരുന്നപ്പോൾ അഡ്വക്കേറ്റ് ഈ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊരു ഡൈവോഴ്സ് നോട്ടീസ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആശ്വാസമല്ലേ ഉണ്ടാവുന്നത്.
ആശ്വാസം എന്നല്ലേ വിചാരിക്കാൻ പറ്റും.
മ്യൂച്വൽ ഡൈവോഴ്സ് പെട്ടെന്ന് തന്നെ കൊടുത്ത് എത്രയും പെട്ടെന്ന് ഒഴിവാകാനല്ലേ നോക്കുക. ഒരു വർഷമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു, ഡൈവോഴ്സ് നോട്ടീസ് കിട്ടുന്നു, കുട്ടിയെ നോക്കുന്നില്ല, ഈ സ്ത്രീയെ നോക്കുന്നില്ല, അച്ഛൻ മഹാമോശക്കാരനാണ്, സഹോദരി വേറെ തരത്തിലുള്ള ബന്ധമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ ആവുമ്പോൾ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊരു ഡൈവോഴ്സ് നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും വേഗം മ്യൂച്വൽ ഡൈവോഴ്സ് കിട്ടാനല്ലേ ഒരു വിദ്യാഭ്യാസവും പക്വതയുമുള്ള ഒരു പെൺകുട്ടി ആഗ്രഹിക്കുകയുള്ളൂ.
മാത്രവുമല്ല, ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വിദ്യാഭ്യാസവും പക്വതയും നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റാർക്കും ഇപ്പം നമുക്കറിയാം, മറ്റുള്ളവർ അനുഭവിക്കുന്ന വേദന ഒരിക്കലും നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് അതൊരു വേദനയായി തോന്നുകയില്ല, അല്ലെങ്കിൽ അത്രയും ആഴം നമുക്ക് മനസ്സിലാകുകയില്ല.
അതെ, മനസ്സിലാവില്ല.
പക്ഷെ അത്രയും ആഴത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പോരാടാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു വിവാഹ ഈ ഒരു നോട്ടീസ്, ഒരു ഡിവോഴ്സ് നോട്ടീസ് നമുക്ക് കിട്ടുമ്പോൾ എന്തോ ആഗ്രഹിച്ചിരുന്ന കാര്യം കിട്ടിയെന്ന് ഓർത്ത് നമുക്ക് സമാധാനിക്കുകയല്ലേ ചെയ്യുക.
കിട്ടില്ലേ കിട്ടില്ലേ. കാരണം അവർ ഡൈവോഴ്സിന് വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നു. പിന്നെന്തിനാണ് ഭർത്താവിൻ്റെ ഡൈവോഴ്സ് നോട്ടീസ് കിട്ടുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു.
എന്തായാലും പലതരത്തിലുള്ളൊരു
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വിപഞ്ചികയുടെ അമ്മ പറയുന്നത് സത്യമാകാം, ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന രീതിയിലേക്ക് നാളെ കാര്യങ്ങൾ മാറി മറിയുമോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും എന്തായാലും അപ്ഡേഷനുകൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അറിയിക്കാം.
അറിയിക്കാം.
മുഴുവൻ ബോയിങ് 777 വിമാനങ്ങളിലും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കി ഖത്തർ എയർവേസ്. 2025 ഏറ്റവും മികച്ച എയർലൈനിലുള്ള ഈ സ്കൈട്രാക്സ് അവാർഡ് നേടിയ ഖത്തർ എയർവേസിന്റെ മുഴുവൻ ബോയിങ് 777 വിമാനങ്ങളിലും ഇനി അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകും. 54 ബോയിങ് 777 വിമാനങ്ങളിൽ സ്റ്റാർലിങ്ക് സ്റ്റേഷനിലേക്ക് ഇൻസ്റ്റലേഷൻ പൂർത്തിയാക്കിയ ഖത്തർ എയർവേസ് റെക്കോർഡ് വേഗത്തിലാണ് പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്. 2 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഇൻസ്റ്റലേഷൻ പദ്ധതി 9 മാസം കൊണ്ട് പൂർത്തിയാക്കി. ഇതോടെ സ്റ്റാർലിങ്ക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ വൈഡ് ബോഡി വിമാനങ്ങളുള്ള എയർലൈൻ എന്ന നേട്ടവും ഖത്തർ എയർവേസ് സ്വന്തമാക്കി. മിഡിൽ ഈസ്റ്റ്, വടക്കൻ ആഫ്രിക്ക, അതുപോലെ തന്നെ ഈ മെന എന്ന മേഖലയിലൊക്കെ തന്നെ സ്റ്റാർലിങ്കിന്റെ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഏക എയർലൈൻ ഖത്തർ എയർവേസ് ആണ്. ബോയിങ് 777 വിമാനങ്ങളിൽ വൈഫൈ കണക്ടിവിറ്റി സജ്ജീകരണം പൂർത്തിയാക്കിയിരുന്നു. പുറമെ എയർബസ് A350 വിമാനങ്ങളിലും സ്റ്റാർലിങ്ക് സജ്ജീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് Qatar Airways group chief executive officer engineer ബദർ മുഹമ്മദ് അൽ മീർ പറഞ്ഞിരിക്കുകയാണ്. പ്രീമിയം എക്കണോമിക് ക്യാബിനുകളിലെ യാത്രക്കാർക്ക് 500 Mbps വരെ വേഗത്തിൽ സൗജന്യ വൈഫൈ ലഭ്യമാകും. സ്ട്രീമിംഗ്, ഗെയിമിംഗ് തുടങ്ങിയവ വിമാനയാത്രയിൽ തടസ്സങ്ങളില്ലാതെ തന്നെ യാത്രക്കാർക്ക് ആസ്വദിക്കാം. 2024 ഒക്ടോബറിൽ ഖത്തർ എയർവേസ് ആദ്യത്തെ സ്റ്റാർലിങ്ക് സജ്ജീകരിച്ച ബോയിങ് 777 വിമാനം പുറത്തിറക്കിയതും മുതൽ തന്നെ ഇതുവരെ 15,000-ലധികം സ്റ്റാർലിങ്ക് കണക്ടിവിറ്റി ഫ്ലൈറ്റുകൾ സർവീസ് നടത്തിയിട്ടുണ്ട്. ലോകോത്തര സേവനങ്ങളിലൂടെയും നൂതന ആശയങ്ങളിലൂടെയും യാത്രക്കാർക്ക് മികച്ച യാത്രാ അനുഭവം സാധ്യമാക്കുന്നത് തുടരുകയാണ് ഖത്തർ എയർവേസ്. അതുപോലെ തന്നെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയെന്നൊരു വാർത്ത വരുന്നുണ്ട്. പ്രവാസിയിൽ നിന്നും തട്ടിയെടുത്തത് പേഴ്സും പണവും അങ്ങനെയുള്ളൊരു സംഭവം കുവൈത്തിൽ നടന്നിട്ടുണ്ടല്ലേ?
കുവൈത്തിൽ നടന്നിട്ടുണ്ട്. കുവൈറ്റിലെ ജഹ്റയിലാണ് പ്രവാസിയെ അജ്ഞാതൻ ആക്രമിച്ച ശേഷം പണം കവർന്ന കേസിൽ പ്രതിയെ തിരിച്ചറിയാനും പിടികൂടാനും അന്വേഷണ നടപടികൾ ജഹ്റ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ സജീവമായി പുരോഗമിക്കുകയാണ്. കേസ് ഭീഷണിപ്പെടുത്തലും സായുധ ആക്രമണവും ഉൾപ്പെടുന്ന ഒരു ഗുരുതരമായ കുറ്റമായി കണക്കാക്കിയിട്ടുണ്ടെന്ന് അന്വേഷണ ചുമതലയുള്ള ഡെപ്യൂട്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അറിയിച്ചു. പുലർച്ചെ ജഹ്റയിലെ ഒരു വഴിയിലൂടെ നടക്കുന്നതിനിടെ കാറിലെത്തിയ ഒരാൾ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും താൻ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് തിരിച്ചറിയൽ രേഖ കാണിക്കാൻ ആവശ്യപ്പെട്ടു എന്നുമാണ് 32-കാരനായ പ്രവാസി പരാതി നൽകിയിട്ടുള്ളത്. തുടർന്ന് അയാൾ ഇദ്ദേഹത്തിന്റെ പേഴ്സ് പിടിച്ചുപറിക്കുകയും അതിലുണ്ടായിരുന്ന സിവിൽ ID, 2 bank കാർഡുകൾ, 35 കുവൈത്തി ദിനാർ തുടങ്ങിയവ കവർന്നെടുത്ത് പോയെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. പരാതി ലഭിച്ചതോടെ ജഹ്റ ഡിറ്റക്റ്റീവ് വിഭാഗം ഉടൻ സംഭവസ്ഥലമായ ബ്ലോക്ക് 5ലേക്ക് എത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ പിടികൂടാൻ നാനാതരത്തിലുള്ള തെളിവുകളും CCTV ദൃശ്യങ്ങളും ശേഖരിച്ച് ശക്തമായ അന്വേഷണം തുടർന്നു വരികയാണ്.
വിശുദ്ധ കാബ കഴുകൽ ചടങ്ങ് പൂർത്തിയായിരിക്കുകയാണ്. പ്രവാചക പാത പിന്തുടർന്ന മക്ക മസ്ജിദിൽ ഹറാമിലെ വിശുദ്ധ കാബ കഴുകി. സൽമാൻ രാജാവിനു വേണ്ടി Mecca deputy governor Amir Saud bin മിഷാലിന്റെ മേൽനോട്ടത്തിലാണ് വ്യാഴാഴ്ച രാവിലെ കബ കഴുകൽ ചടങ്ങ് നടന്നത്. ബുധനാഴ്ച കഅബയുടെ വാതിൽ വിരി ഉയർത്തിയതോടുകൂടി കഴുകൽ ചടങ്ങിന് തുടക്കമായി. വ്യാഴാഴ്ച രാവിലെ മുതൽ കഴുകൽ ആരംഭിച്ചു. കഴുകുന്നതിന് മുമ്പ് തറയിലെ പൊടിയും ചെളിയും തുടച്ചുമാറ്റി. പിന്നീട് സംസം വെള്ളം നിറച്ച ചെമ്പ് പാത്രങ്ങൾ എത്തിച്ചു. മുന്തിയ ഇനം പനിനീർ, ഊത്, തൈലം എന്നിവയൊക്കെ തന്നെ സംസമിൽ കലർത്തിയിരുന്നു. ഊതും റോസ് വാട്ടറും കലർത്തിയ സംസമിൽ നനച്ച തുണിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഈ കഅബയുടെ അകത്തെ ചുമരുകളും 3 തൂണുകളും തറകളും തുടച്ച് വൃത്തിയാക്കുകയായിരുന്നു. തുടർന്ന് കഅബയുടെ അകം മുഴുവനും ഏറ്റവും പുതിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് സുഗന്ധം പൂശി. കബ കഴുകൽ ചടങ്ങ് പൂർത്തിയാക്കിയ ശേഷം മക്ക ഡെപ്യൂട്ടി ഗവർണർ ഹജറുൽ അസ്വദ് ചുംബിക്കുകയും കബ പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തു.
അങ്ങനെ ഈ കബോ ആസദ് ചുംബിച്ചതിന് ശേഷം മഖാമു ഇബ്രാഹിമിന് പിന്നിൽ ചെന്ന് 2 റക്കാത്ത് നമസ്കാരവും നടത്തി എന്ന് പറയുന്നുണ്ട്.
ഓക്കെ, റക്കത്ത് അല്ലേ?
റക്കാത്ത് നമസ്കാരമെല്ലാം നടത്തിയെന്ന് പറയുന്നുണ്ട്. ചടങ്ങിൽ ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബിയ, ഇരുഹറം മതകാര്യ മേധാവി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ സുദൈസ്, ഇരുഹറ കാര്യ പ്രസിഡൻസി എക്സിക്യൂട്ടീവ് മേധാവി NG Ghazi അൽ ഷഹ്റാനി എന്നിവരും നിരവധി ഷെയ്ഖുമാരും ഉദ്യോഗസ്ഥരും നയതന്ത്ര ഉദ്യോഗസ്ഥരും കാബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനും പങ്കെടുത്തു. അപ്പോൾ ഇതൊരു വലിയ ചടങ്ങാണ്. കാബ ഇനിയിപ്പോൾ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്, തയ്യാറെടുപ്പാണ്.
തയ്യാറെടുപ്പാണ്.
അതിനുവേണ്ടി കാബയെല്ലാം തൈലമെല്ലാം തേച്ച് സുഗന്ധ തൈലങ്ങളെല്ലാം പൂശി വളരെ വൃത്തിയാക്കി കഴുകി ഇനി അടുത്ത ഹജ്ജുകാരെ കാത്തിരിക്കുകയാണ്. ഒരു വർഷക്കാലത്തെ ഇതാണ് ഇനിയുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അടുത്ത ഹജ്ജ് കാലത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ് നടക്കുന്നത്. പിന്നെ അടുത്ത വാർത്തയും ഒരു വല്ലാത്ത വാർത്ത തന്നെയാണ്. രേഖകളില്ലാത്ത 18 വർഷം ആരുമറിയാതെ ജീവിച്ചു തീർത്ത ദുരിതങ്ങൾക്കൊടുവിൽ പ്രവാസി മലയാളിയും കുടുംബവും നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ബഹ്റൈനിലെ നീണ്ട 2 ദശാബ്ദത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രവാസി മലയാളിയും കുടുംബവും നാടണഞ്ഞിരിക്കുകയാണ്. പ്രവാസി ലീഗൽ സെല്ലിന്റെ സഹായത്തോടെയാണ് കണ്ണൂർ സ്വദേശിയായ അഷ്റഫ്, ഭാര്യ റംഷീദ, 2 പെൺമക്കൾ എന്നിവർ സ്വന്തം നാടിന്റെ സുരക്ഷയിലേക്ക് മടങ്ങിയത്. 18 വർഷത്തോളം ആരും അറിയാതെ ജീവിച്ചു തീർത്ത ദുരിതത്തിന്റെ കഥയാണ് അഷ്റഫിന് പറയാനുള്ളത്. 18 വർഷത്തിലേറെയായി അഷ്റഫും കുടുംബവും ഔദ്യോഗിക രേഖകളൊന്നുമില്ലാതെയാണ് ബഹ്റൈനിൽ ജീവിച്ചത്. റിഫയിലുള്ള ചെറിയ വാടക മുറിക്കുള്ളിലായിരുന്നു താമസം. സാധുവായ വിസയോ പാസ്പോർട്ടോ ഉണ്ടായിരുന്നില്ല. 2013 അഷ്റഫിന്റെ ഭാര്യയുടെയും 2012 മൂത്ത മകളുടെയും വിസ കാലാവധി അവസാനിച്ചതോടെയാണ് തീരാ ദുരിതത്തിലേക്ക് ഇവർ ചെന്നുപെട്ടത്. ബഹ്റൈനിൽ വെച്ച് 2012 ഇളയ മകളായ അറഫ ഫാത്തിമയുടെ ജനനം. എന്നാൽ മകൾക്ക് പാസ്പോർട്ടോ CPRോ ജനന സർട്ടിഫിക്കറ്റോ ഉണ്ടായിരുന്നില്ല. നിയമപരമായ തിരിച്ചറിയൽ രേഖകൾ ഇല്ലാതിരുന്നതിനാൽ തന്നെ സ്കൂളിൽ ചേർന്ന് പഠിക്കാനുള്ള അവസരവും അറഫയ്ക്ക് ലഭിച്ചിട്ടില്ല. രേഖകളൊന്നുമില്ലാത്തതിനാൽ അഷ്റഫിന് ജോലിയുണ്ടായിരുന്നില്ല. ഇതുകൂടാതെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കഴിഞ്ഞില്ല. ചെറുകിട ജോലികൾ ചെയ്താണ് അദ്ദേഹം കുടുംബം പുലർത്തിയത്. അറസ്റ്റ് ഭയന്ന് അസുഖം വന്നാൽ പോലും ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. ഭയത്തിന്റെ നിഴലിലായിരുന്നു ഓരോ ദിവസവും അഷ്റഫും കുടുംബവും തള്ളി നീക്കിയിരുന്നത്. അഷ്റഫിന് അതിനിടയിൽ വൃക്കരോഗം കൂടി ബാധിച്ചതോടെ കുടുംബം കൂടുതൽ ദുരിതത്തിലേക്കാണ് പോയത്. രോഗം മൂർച്ഛിച്ചു. സാധുവായ രേഖകളോ പണമോ ഇല്ലാത്തത് ചികിത്സ ലഭിക്കുന്നതിൽ വില്ലനായി മാറി. വൈകാതെ അഷ്റഫിന്റെ ദുരിത ജീവിതത്തെപ്പറ്റി കേട്ടറിഞ്ഞ പ്രവാസി ലീഗൽ സെൽ പ്രസിഡന്റ് സുധീർ തിരുനിലത്ത് സഹായവുമായി എത്തുകയായിരുന്നു. അദ്ദേഹം ഡോക്ടർ റിതിൻ രാജ്, രാജി ഉണ്ണികൃഷ്ണൻ എന്നിവർ ഉൾപ്പെടുന്ന PLC അംഗങ്ങൾക്കൊപ്പം അഷ്റഫിന്റെ കുടുംബത്തെ ദുരിതത്തിൽ നിന്നും കരകയറ്റാൻ പരിശ്രമങ്ങൾ ആരംഭിച്ചു.
അഷ്റഫിനെ ഈ സൽമാനിയ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അത്യാവശ്യ ചികിത്സ ഉടൻ തന്നെ ഉറപ്പാക്കുകയും ചെയ്തു. കിംസ് ഹെൽത്ത് ആശുപത്രിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ പിന്തുണയോടുകൂടി കുറഞ്ഞ ചെലവിൽ അഷ്റഫിന് ഡയാലിസിസ് ചെയ്തു. മരുന്ന്, ഭക്ഷണം, വാടക തുടങ്ങി അഷ്റഫിനും കുടുംബത്തിനും ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും പ്രവാസി ലീഗൽ സെല്ല് ഏറ്റെടുത്ത് ചെയ്തു. ജനിച്ചത് ബഹ്റൈനിലാണെങ്കിലും ഇളയ കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അഡ്വക്കേറ്റ് താരിഖ് അലോണിന്റെ സഹായത്തോടെ അറഫയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പാർലമെന്റ് അംഗമായ ഹസൻ ഈദ് ബുക്മാസ് എന്ന അദ്ദേഹം ഇടപെട്ടതോടുകൂടിയാണ് നടപടിക്രമങ്ങൾ കൂടുതൽ വേഗത്തിലാക്കിയത്. ഒടുവിൽ ഇളയ കുട്ടിയുടെ ജനനം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. പാസ്പോർട്ട് റിപ്പോർട്ടുകൾ, എമർജൻസി രേഖകൾ, യാത്രാരേഖകൾ തുടങ്ങിയവയെല്ലാം തന്നെ പ്രവാസി ലീഗൽ സെല്ല് ലഭ്യമാക്കി കൊടുക്കുകയായിരുന്നു. എന്നാൽ രേഖകളില്ലാതെ 13 വർഷത്തിലധികം കാലം രാജ്യത്ത് തങ്ങിയതിനാൽ വലിയൊരു തുക പിഴ വന്നു. എന്നാൽ അഷ്റഫിന്റെ കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥ പരിഗണിച്ച് ബഹ്റൈൻ ഇമിഗ്രേഷൻ അതോറിറ്റി പിഴ കുറയ്ക്കുകയും അഷ്റഫിനെയും കുടുംബത്തെയും നാട്ടിലേക്ക് പോകാൻ നിയമപരമായി വഴിയൊരുക്കുകയും ചെയ്തു. ഇവർക്കുള്ള യാത്രാ ചെലവുകൾ ഇന്ത്യൻ എംബസി ചെയ്തു നൽകി. ഒടുവിൽ ഇന്നലെ കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ അഷ്റഫും കുടുംബവും നാട്ടിലേക്ക് അണഞ്ഞു. അഷ്റഫിനെയും കുടുംബത്തെയും നാട്ടിലെത്തിക്കുന്നതിനായി അത്യന്തം പരിശ്രമിച്ച പ്രവാസ ലീഗ് സെല്ല് അംഗങ്ങളായ ഫൈസൽ പട്ടാണ്ടി, അതുപോലെ തന്നെ പ്രസന്ന വർദ്ധനൻ, അതുപോലെ തന്നെ ഗംഗാധരൻ റാവു, സാബു ചിറമ്മൽ, ഫസീല തുടങ്ങിയ എല്ലാവരോടും സുധീർ തിരുനെല്ലത്ത് നന്ദി അറിയിക്കുകയുണ്ടായിരുന്നു.
നന്ദി അറിയിച്ചിട്ടുണ്ട്.
സത്യത്തിൽ നമ്മളുടെ വക ഒരു നന്ദി അറിയിക്കുന്നു.
അത് അറിയുന്ന കാരണം എന്താണ്?
കാരണം ഇത്രയും നല്ല മനുഷ്യന്മാർ നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ജീവനോടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതൊരു പ്രവാസിക്കും ഒരു പ്രവാസി സഹായമായി അവിടെ എത്തും.
അതെ, സഹായമായിട്ട് വരും. കാരണം തികച്ചും ഭയവും നിശബ്ദതയും നിറഞ്ഞ ദുരിത ജീവിതത്തിൽ നിന്നുമാണ് അഷ്റഫും കുടുംബവും പ്രതീക്ഷകളോടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. വെറും യാത്രക്കാരായല്ല, മറിച്ച് ഇരുൾ നിറഞ്ഞ പ്രവാസ ജീവിതത്തെ അതിജീവിച്ചവരായിട്ടാണ് ഈ നാലുപേരും സ്വന്തം നാടിൻ്റെ കരുതലിലേക്കും സ്നേഹത്തിലേക്കും വിമാനം ഇറങ്ങുന്നത്. മറ്റൊരു ആടുജീവിതം തന്നെ എന്ന് പറയാം, അല്ലേ?
സത്യം.
കാരണം ഭാര്യയും മക്കളും, അച്ഛന് വൃക്കരോഗം, കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, അതൊക്കെ എന്തൊരു സങ്കടമായിരിക്കും അവർക്ക് ആ കാലത്ത്.
ഇനി അതെ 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 എങ്ങനെ അവർ ജീവിച്ചു, എങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോവാണ്.
അതുപോലെ ഭക്ഷണം കഴിച്ചു, ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴൊക്കെ എന്തെല്ലാം അസുഖങ്ങൾ വരും. അപ്പോൾ ആശുപത്രി പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന ഒന്നും തന്നെ ഇവർക്ക് കൊടുക്കാനില്ല. അപ്പോൾ എങ്ങനെയാണല്ലേ, എന്തുമാത്രം ബുദ്ധിമുട്ട് ആ അച്ഛനും അമ്മയും അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടി എന്തെല്ലാം അവർ സഹിച്ചു എന്നുള്ളതാണ് അപ്പോൾ.